ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ recipe നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ബ്രെഡും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു adipoli ഈവനിങ് Snacks റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ബ്രെഡാണ്. ഞാനിതാ ഇപ്പോൾ ഇത്രയും ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ബ്രെഡെല്ലാം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്, വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും, മധുരമുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരര കപ്പ് അളവിൽ കുറച്ച് തേങ്ങയും കൂടെയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി തീരെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മധുരം കഴിക്കാത്തവർക്കൊക്കെ. അപ്പോൾ ബ്രെഡിൻ്റെയും തേങ്ങയുടെയും ചെറിയൊരു മധുരം ഉണ്ടാകും, അങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വീഡിയോക്ക് ഇപ്പം തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ചെറിയൊരു നനവുണ്ട്. നമ്മൾ ഫ്രഷ് തേങ്ങ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ആ തേങ്ങയുടെ ചെറിയൊരു നനവുണ്ടാകും. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം മതി. പെട്ടെന്ന് ഇതിൽ വെള്ളം അധികമായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ഇതേപോലെ എല്ലാം ഒന്ന് ഷേപ്പാക്കിയിട്ടെടുക്കണം. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാനിതെല്ലാം ഷേപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് fry ചെയ്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ oil ചൂടാക്കുക. നല്ല തിളച്ച ഓയിലിലേക്ക് ഇതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് fry ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഒരുപാട് എണ്ണയിലിട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ബ്രെഡും ബ്രെഡൊക്കെ നമ്മൾ അങ്ങനെ കഴിക്കുന്നതല്ലേ. അപ്പോൾ ജസ്റ്റ് പുറത്ത് നല്ലൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് fry ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ തിളച്ച എണ്ണയിലിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം.
ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ നല്ല ചൂടോടെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും അവർക്ക് ഇഷ്ടമാകും. പിന്നെ ബ്രെഡും തേങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഐറ്റംസ് അല്ലേ, അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അത് ആ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇൻഗ്രീഡിയൻസ് കണ്ടിട്ട് ബ്രെഡും തേങ്ങയും അല്ലേ കരുതിയിട്ട് ഉണ്ടാക്കാതെ ഇരിക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഉറപ്പായും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ മധുരം തീരെ പറ്റാത്തവർക്കാണെങ്കിൽ പഞ്ചസാര ഒട്ടും ചേർക്കാതെ ഇരുന്നാൽ മതി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കൂടുതൽ നല്ല വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണുക.